തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ഈ അടുത്ത് ഒരുമിച്ച് വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ രണ്ടാം ക്ലാസ്സുകാരനായ മകൻ ചോദിച്ചു, അച്ഛന് സാബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥമറിയാമോ? ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞു പറഞ്ഞു, the day of rest എന്നാണ്. ഞങ്ങൾക്കൊരു ആത്മീയ കൂട്ടായ്മയുണ്ട്. ആ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരെ ദൈവവചനമൊക്കെ പഠിപ്പിക്കുന്ന ആരോ അവർക്ക് പറഞ്ഞു കൊടുത്തതാണ് സാബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം. ആ വാച വാക്യത്തിൻ്റെ അർത്ഥം the day of rest എന്നാണ്. ഞങ്ങളുടെ ആധ്യാത്മിക സമൂഹത്തിൻ്റെ ഭാഗമായൊരു കുടുംബം ദൈവത്തെയൊക്കെ ഗൗരവമായിട്ട് കാണുന്ന അവരുടെ കുടുംബത്തിൽ സാബത്തിനെ കുറിച്ചൊക്കെ ഒരു ബോധ്യം വന്നപ്പോൾ അധ്യാപിക കൂടെയായ അമ്മ പറഞ്ഞു, അന്നത്തെ ദിവസം എല്ലാ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും ടി വിയിൽ കാണുന്നത് മാറ്റിവെച്ച് കൂടുതൽ ആധ്യാത്മികമായ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ മറ്റ് അനാവശ്യമായ ജോലികളൊക്കെ മാറ്റിവെച്ച് കൂടുതൽ വചനം വായിക്കാനും ആത്മീയ കാര്യങ്ങളിൽ മുഴുകാനും ഇടവകയോട് ചേർന്ന് ചില നല്ല പ്രവൃത്തികൾ ചെയ്യാനും സമയം കണ്ടെത്തും എന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മുടെ ഞായറാഴ്ചകൾ, കർത്താവിൻ്റെ ദിവസം, ഒരു തരത്തിൽ വല്ലാതെ തിരക്കിട്ട ഒരു പരിപാടിയാണ്. ഒരു വിദേശ രാജ്യത്ത് ചെന്നപ്പോൾ അവിടുത്തെ ഒരു കൺസെപ്റ്റ് ഒരാൾ പങ്കുവെച്ചു, Sunday is a fun day. ഞായറാഴ്ച ഒരു ഫൺ ഡേ ആണ്. എന്നാൽ ദൈവത്തെ അറിഞ്ഞ വിശുദ്ധമായൊരു ജീവിതം നയിക്കുന്നൊരു വൈദികൻ കുറേ നാളുകൾക്ക് മുമ്പ് എഴുതി, ഞായറാഴ്ച ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് ധ്യാനിച്ച് ബലിക്കൊക്കെ ഒരുങ്ങുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുള്ള ദിവസമാണ്.
നമുക്ക് ഓർക്കാം, സാബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം the day of rest എന്നാണ്. നമ്മുടെയും ജീവിതത്തെ കുറച്ചുകൂടെ തിരക്കുകളിൽ നിന്നും മറ്റ് കോലാഹലങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് ദൈവത്തിനും കുടുംബത്തിനും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും സമൂഹത്തിനും സ്നേഹവും നന്മയും സാന്നിധ്യവുമായി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി, അതിനാവശ്യമായൊരു ബോധ്യത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.